പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് യൂട്യൂബ് ഷോർട്സിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ കാര്യം ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരുടെയും ആഗ്രഹമാണല്ലേ യൂട്യൂബ് ഷോർട്സിന് മില്യൺസ് ഓഫ് വ്യൂസ് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതായിട്ട് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ഡ്യൂറേഷൻ എന്തായാലും ഒരു 40 to 45 സെക്കൻഡ്സിന് ഉള്ളിലായിരിക്കണം. പിന്നെ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ റിപ്പീറ്റഡ് ആയിട്ട് കാണാൻ വാല്യൂ ഉള്ള രീതിയിലുള്ള കണ്ടൻസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എല്ലാവർക്കും മനസ്സിലാവേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ യൂട്യൂബ് ഷോർട്സിൻ്റെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാവരും ആ മൊത്തം ഷോർട്സും കാണാൻ ഉള്ള ഇൻട്രസ്റ്റ് വരുന്ന രീതിയിൽ നിങ്ങൾ അങ്ങനെയുള്ളൊരു കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങൾ എല്ലാ വീഡിയോയിലും എന്തെങ്കിലും ഹുക്ക് കൊടുക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും മാക്സിമം എൻഗേജിങ് ആയിട്ടുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. പിന്നീട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹാഷ് ടാഗ്സ് കൊടുക്കാനുള്ള കാര്യം മറക്കാതെ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. കഴിയുന്നതും Shorts ചെയ്യുന്നവർ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണെന്ന് പറഞ്ഞാൽ Shorts വീഡിയോ ഡെയിലി അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ഷോർട്സിൻ്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ എല്ലാവർക്കും അറിയുന്നത് പോലെ ഫുൾ മോണിറ്റൈസേഷൻ വേണമെങ്കിൽ 10 മില്യൺ വ്യൂസും അതുപോലെ 1000 സബുമാണ്. ഇപ്പോൾ ലോങ് വീഡിയോസ് വഴി മോണിറ്റൈസ് ചെയ്യാൻ ശ്രമിക്കുന്നവർക്കാണ് 4000 വാച്ചവറും 1000 സബും എന്ന ക്രൈറ്റീരിയ. അതേസമയം Shorts വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ഫുൾ മോണിറ്റൈസേഷൻ ചെയ്യാനായിട്ട് 10 മില്യൺ വ്യൂസും 1000 സബ്സ്ക്രൈബേഴ്സും, ഹാഫ് മോണി ചെയ്യാനായിട്ട് Shorts വഴിയാണെങ്കിൽ 3 മില്യൺ വ്യൂസ് 500 സബും. അതേ രീതിയിൽ ലോങ് വീഡിയോസിൽ നിങ്ങൾക്ക് ഹാഫ് മോണിറ്റൈസേഷൻ കിട്ടണമെങ്കിൽ 3000 വാച്ച് 500 സബുമാണ് ഇതിൻ്റെ ക്രൈറ്റീരിയ. അപ്പം പലർക്കും ഈ കാര്യങ്ങളൊന്നും അറിയില്ല, മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ ഒക്കെ എന്താണ്, വെറുതെ അവരിങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണെന്ന് കമൻസിൽ ധാരാളം പേര് പറഞ്ഞത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പുതിയ യൂട്യൂബേഴ്സും അറിയാൻ അത്യാവശ്യമായിട്ടുള്ള ഈ ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും പഴയ വീഡിയോസൊക്കെ ഒന്ന് ചെന്ന് കാണുക. അതിൽ ഒരുപാട് ഒരുപാട് വാല്യുബിൾ ആയിട്ടുള്ളതും ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ള ഒരുപാട് ടോപ്പിക്സിനെ കുറിച്ചിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അതൊന്നുകൂടെ പോയി കണ്ട് മനസ്സിലാക്കിയിട്ട് യൂട്യൂബിൽ വർക്ക് ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് റീച്ചും അതുപോലെ തന്നെ യൂട്യൂബിലുള്ള ഗ്രോത്തും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടോപ്പിക്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എന്നും രാവിലെ 9 മണിക്ക് വരും. അതുപോലെ നിങ്ങളുടെ നല്ല നല്ല കമൻസ്, എല്ലാവരുടെയും കമൻസ് ഞാൻ ശ്രദ്ധാപൂർവം ഇരുന്ന് വായിച്ചു നോക്കാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. ഇത്രയും പേര് ഈ ചാനൽ വാച്ച് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ധാരാളമായിട്ട് ഫാമിലി മെമ്പേഴ്സ് എൻ്റെ കൂടെ ഉള്ളത് എനിക്ക് വളരെയധികം മനസ്സിന് സന്തോഷം തരുന്നു. നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെ യൂട്യൂബ് എന്ന ഈ യാത്രയിൽ സഞ്ചരിച്ച് എത്രയും വേഗം നമ്മളുടെ റീച്ചും ചാനലിൻ്റെ ഗ്രോത്തും ഒക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് എല്ലാവരെയും കാണുന്നത് വരെ ബൈ.